അല്ലപ്പ നിങ്ങളെന്നാ പണിയെടുക്കുന്ന രണ്ടാളും?
ഇന്നും ഇല പറിക്കുക.
ഇല പറിക്കുക.
അത് മകത്തിന് കഞ്ഞി വെക്കൂലേ, അതിന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇല പറിക്കുക.
ഇന്ന് മകല്ലേ, അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയല്ലേ, അപ്പൊ കഞ്ഞിക്കുള്ള കൂട്ടാനാക്കാൻ വേണ്ടിയിട്ട് ഇലകൾ പറിക്കല.
മകക്കഞ്ഞി എന്ന് പറയും. അതിന് വെക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിക്ക് കൂട്ടാനാണ് ഇല പറിക്കുന്നത്.
നമ്മളെ വീട്ടിൽ എന്തെല്ലാം ഇലകൾ കിട്ടുമോ അതെല്ലാം കൂട്ടിയിട്ടാണ് ഇന്ന് വറവാക്കുക കഞ്ഞിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ വീട്ടിലുള്ളതെല്ലാം കൂടി നമുക്ക് പറിച്ചെടുക്കാം.
അതെ. അതെ.
ഇത് ചായാമൻസ, മായച്ചീര. നമുക്ക് ഇനി വേറെ ചീരയും കൂടി പറിക്കാം. പച്ചമുളക് അതാ, അതും കൂടി പറിക്കാം നമുക്ക്.
വേറെ ചെപ്പും പറിച്ച് അതിനകത്ത് കൂട്ടാം.
അമ്മ ഈ ആന്ധ്രച്ചീരയും കൂടി പറിച്ചാലോ?
ആ, അതും പറിച്ചോ. എത്ര കൂട്ടിയാലും നമുക്ക് ഇവിടെ ഉള്ളതെല്ലാം പറിച്ചു കൂട്ടാം.
ഇത് തളിര് പറിക്കാം അല്ലേ? അമ്മേ, ഇതാ ഇതില് നല്ല തളിരുണ്ട്, ഇത് കുറച്ചും കൂടി പറിച്ചാലോ?
ആ, അത് തെഴുത്തത് കൂടി പറിച്ചോ. മേലേന്ന് അതിന്റെ തല നുള്ളിക്കോ. വേഗം മുറിച്ചിടാനോ.
ആ, നല്ല സോഫ്റ്റാ.
ആ, വേഗം മുറിച്ചിടാനും ആവും. ഇതെല്ലാം കൊത്തിയിട്ട് തെഴുത്ത് വന്നതാ.
ഞാൻ മൊത്തത്തിൽ പറിക്കുന്നുണ്ടേ അമ്മ വൃത്തിയാ.
ആ, നോക്കാം.
അമ്മേ, ഈ പച്ചള ചീര കൂട്ടിയാലോ?
ആ ആ, അതും കൂട്ടിക്കോ, എല്ലാം കൂട്ടാം.
വഴുതു കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, കൂട്ടിക്കോ.
നമുക്ക് ഈ പൂ നുള്ളി കളയട്ടെ. ഈ പൂ നുള്ളി കളയുന്നുണ്ടേ, പൊട്ടിക്കട്ടെ.
ആ, പൂന്ന് കളഞ്ഞോ. ആ, മതി അത്ര.
അമ്മ, ഇതിന് ഇവിടെ സാമ്പാർ ചീര എന്നല്ലേ പറയാ? നിങ്ങൾ വസള ചീര എന്നാ പറയല്?
ആ, ഭക്ഷണ ചീര മതി, അത്ര പോരെ.
അമ്മേ, കുമ്പളത്തിന്റെ ഇല കൂട്ടുന്നില്ലേ?
ആ, അതും പറിച്ചോ, അത് കൂട്ടിക്കോ.
തളിര് പറിക്കണം അല്ലേ?
തളിരൊന്നും വേണ്ട, അതിന്റെ മൂത്തതാ വേണ്ടേ, കുറച്ച് മൂത്തത്.
മൂത്തതാ വേണ്ടേ?
ആ, ഇല.
നമ്മ പറിച്ചോ.
പോരെ, മതിയല്ലേ? എല്ലാം കൂടി ആവശ്യത്തിനായി.
അമ്മ ഇത് പിടിക്കും, ഞാൻ താത്തി തരാം. പൊട്ടിപ്പോയി.
ആ, സാരമില്ല, പൊട്ടിക്കോട്ട്, അറിയില്ലേ, തെഴുത്തോളൂ.
മുരിങ്ങയില ഇതാ. ചീരയെല്ലാം പോയി, പക്ഷെ ചീരേന്റെ ഒരു പേരിന് പറയാൻ ഒരു രണ്ട് ചീര എടുക്കാം അല്ലേ? ചീര ചേർത്തു എന്ന് പറയാൻ പേരിന് ചീര.
അത്ര മതി.
അമ്മേ, വേറെ എന്തെങ്കിലും ചീര ഉണ്ടായി പൊട്ടിക്കാൻ?
ഇല്ല, ഉണ്ടേനു, എല്ലാം പോയി പോയില്ലേ മഴ വന്നിട്ട്.
ചേമ്പ് ചേനേന്റെ എല്ലാം പൊട്ടിച്ചാലോ?
ചേമ്പിന്റെയും ചേനേന്റെയും എല്ലാം കൂട്ടാം, പക്ഷെ ഇപ്പൊ ഇത് മതി.
നമുക്ക് പിന്നെ എന്തെല്ലാം ഇലകൾ കിട്ടി?
മുരിങ്ങ,
മുരിങ്ങ, ചീര, കുമ്പളച്ചപ്പിന്റെ ഇല, സാമ്പാർ ചീര,
കുമ്പളം, സാമ്പാർ ചീര, വഷളച്ചീര,
ഇത് എന്താ ആന്ധ്രച്ചീര, പിന്നെ ചായമൻസ.
മറ്റേ
6 തരം ചീര കിട്ടി. അപ്പൊ ഇന്ന് മകായിട്ട് രാവിലെ നല്ല തറക്കലരിന്റെ കഞ്ഞിയും ഒരുപാട് ഇലകളുടെ വറവും. ഇതൊക്കെ ഞാൻ വലിയ അറിവുള്ള പോലെ ഇങ്ങനെ പറയുന്നതേ ഉള്ളേ. ഇതൊക്കെ എന്റെ കൊടുക്കലൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ വന്ന് കണ്ട് കേട്ട് എന്താ പഠിച്ച കാര്യങ്ങളാണ്. പാമ്പിനെ തിന്നുന്ന നാട്ടിൽ പോയാല് പാമ്പിനെ നടുക്കഷ്ണം തിന്നണം എന്ന് പറയുന്നില്ലേ, അതുപോലെ ഇവിടുത്തെ ഭാഷയും എന്റെ സ്ലാങ് മൊത്തം മാറി. അതുപോലെ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ ഇപ്പൊ അറിയുള്ളൂ. കൊടുകിലെ കാര്യങ്ങളെല്ലാം ഇപ്പൊ മറന്നുപോയ പോലെയുള്ളത്.
അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മകക്കഞ്ഞിയും അതുപോലെ 7 തരം ഇലകളുണ്ട് വറവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാട്ടാ, തർക്കലരി, ഉണങ്ങലരി എന്നും പറയേ, നെല്ലുത്തി തർക്കലരിൻ്റെ അരി എടുത്തിട്ടാണ് ഇന്ന് കഞ്ഞി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.